ഏത് മധുരം ഇഷ്ടമില്ലാത്ത ആളും ഏത് കേക്ക് ഇഷ്ടമില്ലാത്ത ആളും ദാ ഈ ഒരു കേക്കില്ലേ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടാവും. നമ്മളെ കേക്ക് സ്റ്റുഡിയോ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കേക്കാണ് മംസ് കാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഇതാ ഈ ഒരു സാധനം. ഇതിനെ കാണാൻ തന്നെ നല്ല മൊഞ്ചാണ് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് കഴിച്ചു നോക്കലാണല്ലോ. അതിന്റെ പുറത്തെ കവർ അങ്ങോട്ട് റിമൂവ് ചെയ്യണം. ഇത് ഓവനിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് കഴിക്കേണ്ടത്. പിന്നെ നമ്മൾ ആ സ്പൂൺ എടുത്തിട്ട് ആ 5 ലെയറും കൂട്ടിയിട്ട് ഒറ്റ പിടുത്താണ് അങ്ങോട്ട് പിടിക്കേണ്ടത് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. അതും ഓവറും മധുരോ കുത്തലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും കൂടെ വന്ന ഒസൂനും അല്ലൂറ്റിനും സാധനം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഈ സാധനം നിങ്ങൾക്ക് നേരത്തെ വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല 15-ാം തീയതി തൊട്ട് നമ്മളെ കേക്ക് സ്റ്റുഡിയോന്റെ 22 ഔട്ട്ലെറ്റിലും ഈ ഒരു കേക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കിന്റെ പേര് മറക്കണ്ട, മംസ് കാക്കാന്നാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ആടെ പോയി കഴിഞ്ഞാൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അവിടുത്തെ ചീസി പീസിയും അതുപോലെ തന്നെ ആൽഫ്രഡോ പാസ്തയും പിന്നെ ഡ്രിങ്ക്സിന് വേണ്ടിയിട്ട് ലിച്ചി സാൾട്ട് ലിച്ചി ഇല്ലേ, ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുത്തനത്താണിൽ ഔട്ട്ലെറ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും പോയിട്ട് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.